ക്രീഡ ചെയ്യാൻ വേണ്ടിയിട്ട്, വെറുതെ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് സൃഷ്ടിച്ചതാണ് ഈ വിശ്വം ഒക്കെയും. അങ്ങ് തന്നെയാണ് ഇതിന്റെ കർത്താവും ഭോക്താവും ഒക്കെ. പക്ഷേ ചില ആളുകൾ അഹങ്കാരം കൊണ്ട് ഇതൊക്കെ എന്റെയാണ് എന്റെയാണെന്ന് പറഞ്ഞിരിക്കുന്നു. വേലി കെട്ടിയിട്ടും മതിൽ കെട്ടിയിട്ടും എന്റെയാണ്, നിനക്ക് ഞാൻ തരില്ല, നിന്റെ ഭാഗം കൂടി എനിക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വിവരറിയും എന്നൊക്കെ പറഞ്ഞ ആളുകൾ ലഹള കൂടില്ലേ ഇവിടെ. ഒരു കാലത്ത് ഒരുമിച്ചേ ഭക്ഷണം കഴിക്കുള്ളൂ, ഒരുമിച്ചേ കളിക്കുള്ളൂ, ഒരുമിച്ചേ ഇരിക്കുള്ളൂ, കിടക്കുള്ളൂ, ഒരുമിച്ചേ എന്തും ചെയ്യുള്ളൂ. അങ്ങനെ കളിച്ചു വളർന്ന സഹോദരിമാരും സഹോദരന്മാരും കാകിണികേപ്യർത്ഥേ വിഗൃഹ്യ ത്യക്ത സൗഹൃദാഹ, ഒരു സ്നേഹഭാവം കാണിക്കാറുള്ള ആട്ടിപ്പിട്ടി ലഹള കൂടുന്നല്ലേ കാണുന്നത്, ആണോ അല്ലയോ? ഇതല്ലേ കണ്ടുകൊണ്ടിരിക്കണത്.